എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. കേരള പി എസ് സിയുടെ ഇന്നത്തെ യോഗ തീരുമാനമാണ് ഈ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. മലപ്പുറം ജില്ലയിൽ ആരോഗ്യ വകുപ്പിൽ ലാബോറട്ടറി ടെക്നീഷ്യൻ ഗ്രേഡ് രണ്ട് കാറ്റഗറി നമ്പർ എഴുന്നൂറ്റി പതിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്താറ്, ഇരുപത്തേഴ് തീയതികളിൽ പി എസ് സിയുടെ മലപ്പുറം ജില്ലാ ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, എസ് എം എസ് എന്നിവ നൽകിയിട്ടുണ്ട്. ഇൻ്റർവ്യൂ മെമ്മോ പ്രൊഫൈലിൽ ലഭിക്കും. മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ Assistant Professor in General Surgery തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്, ഇരുപത്തൊന്ന്, ഇരുപത്താറ്, ഇരുപത്തേഴ് തീയതികളിൽ പി എസ് സിയുടെ ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, എസ് എം എസ് എന്നിവ നൽകിയിട്ടുണ്ട്. അറിയിപ്പ് ലഭിക്കാത്തവർ ജി ആർ പത്ത് വിഭാഗവുമായിട്ട് ബന്ധപ്പെടണം. തിരുവനന്തപുരം ജില്ലയിൽ ഹോമിയോപ്പതി വകുപ്പിൽ നേഴ്സ് ഗ്രേഡ് രണ്ട് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ ഇരുപത്താറ്, ഇരുപത്തേഴ് തീയതികളിൽ രാവിലെ ഒമ്പതരയ്ക്കും ഉച്ചയ്ക്ക് പന്ത്രണ്ടിനും ജൂൺ ഇരുപത്തെട്ടിന് രാവിലെ ഒമ്പതരയ്ക്കും പി എസ് സിയുടെ ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, എസ് എം എസ് എന്നിവ നൽകിയിട്ടുണ്ട്.